ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പോർട്സ് സ്റ്റഫ് തോട്ട്സിലേക്ക് സ്വാഗതം. നമുക്ക് ഓൾറെഡി SPORTSTUFF malayalam എന്ന് പറയുന്നൊരു ഫുട്ബോൾ ടാക്റ്റിക്കൽ അനാലിസിസ് ചാനലുണ്ട്. ഇത് എൻ്റെ സെക്കൻഡ് ചാനലായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതിൽ കൂടുതലും പ്ലേയേഴ്സിൻ്റെ സ്റ്റാറ്റ്സ് ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം, ഇതുപോലത്തെ ട്രാൻസ്ഫറിൻ്റെ ഡീറ്റെയിൽ ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജീക്സൺ സിംഗിൻ്റെ ഈസ്റ്റ് ബംഗാളിലേക്കുള്ള മൂവ് നമ്മൾ എത്തരത്തിൽ നോക്കിക്കാണണം. പേഴ്സണലി ജീക്സൺ സിംഗിൻ്റെ ഈ ട്രാൻസ്ഫറിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. ഒത്തിരി പേര് ഇതിനെ വിമർശിച്ച് കാണുന്നുണ്ട്. jeakson Singh വെറും ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫ്യൂച്ചർ അസറ്റ് ആയിരുന്നു, അത്തരത്തിലുള്ളൊരു പ്ലെയറാണ് ബ്ലാസ്റ്റേഴ്സ് കൊടുത്തു കളഞ്ഞതെന്നൊക്കെ. ഇത്തരത്തിലുള്ള ചർച്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ജീക്സൻ്റെ പ്രീവിയസ് സീസണിലെ പെർഫോമൻസ് ഒന്ന് വിലയിരുത്തുക. എനിക്കറിയാം അദ്ദേഹത്തിന് ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ആദ്യത്തെ ഒരു മൂന്ന് മാച്ചിന് ശേഷമാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന് നവംബർ ആദ്യത്തോടു കൂടി ഇഞ്ചുറി വരുന്നു. പിന്നീട് ജാനുവരി ഹാഫ് ഹാഫിനോട് അടുക്കുമ്പോഴാണ് അദ്ദേഹം കളത്തിലേക്ക് തിരിച്ചു വരുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഡിപ്പാണ് സംഭവിച്ചത്. വളരെ മോശം പെർഫോമൻസ്, സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലേക്ക് പോകുന്നു. ഇതൊക്കെയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ടോട്ടൽ പെർഫോമൻസ് എടുത്ത് നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പത്ത് മാച്ച് പ്രീവിയസ് സീസണിൽ കളിച്ചിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തേക്കുന്ന എട്ട് മാച്ചിലാണ്. ആവറേജ് മിനിറ്റ് പെർ ഗെയിം അമ്പത്തി ഏഴാണ്. ടോട്ടൽ ആവറേജ് എടുത്ത് നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും മോശം പെർഫോമൻസ്, സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറങ്ങിയ പ്ലേയേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മോശം പെർഫോമൻസ്. അദ്ദേഹത്തിൻ്റെ താഴെ വന്നിരിക്കുന്നത് കരൺജിത് സിംഗ് മാത്രമാണ്. ആറ് പോയിൻറ്റ് നാൽപ്പത്തൊന്ന് റേറ്റിംഗ് കരൺജിത് സിംഗിന്, ആറ് പോയിൻറ്റ് നാൽപ്പത്തി എട്ട് ജീക്സിന്. ഇതിന് മേലെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മറ്റ് മിഡ്ഫീൽഡേഴ്സ് എല്ലാം വരുന്നത്. ആകെ മൂന്ന് മാച്ച് സ്റ്റാർട്ടും കുറേ മാച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ഇറങ്ങിയ ഫ്രെഡിക്ക് പോലും ജീക്സൺ സിംഗിനെക്കായും കൂടുതൽ റേറ്റിംഗ് കാണിക്കുന്നുണ്ട്. ഞാൻ ഇത്തരത്തിലുള്ള ജീക്സിൻ്റെ സ്റ്റാറ്റ്സൊക്കെ വിലയിരുത്തി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, പ്രീ സീസണിലെ ജീക്സിന് ഇഞ്ചുറി ആയിട്ടല്ലേ, ഈ സീസണിൽ മികച്ച പെർഫോമൻസിലേക്ക് ജീക്സൺ തിരിച്ചു വരില്ലെന്ന് എന്താണ് ഉറപ്പെന്നൊക്കെ. പേഴ്സണലി ഞാൻ പ്രീ സീസണിലെ മാച്ച് അത്രത്തോളം ഡീപ്പായി വാച്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ first channel tactical analysis update ചെയ്യാനായിട്ടാണെങ്കിൽ പോലും പല മാച്ച് ഒത്തിരി തവണ റിപ്ലൈ കണ്ടിട്ടുണ്ട്. ഓരോ പ്ലെയറിനെ അത്രയധികം അടുത്ത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സോ ജീക്സിൻ്റെ ഇഞ്ചുറിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മോശമായെന്നുള്ളത് ശരിയാണ്. അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാനുള്ള ഒരു ഫയർ നഷ്ടപ്പെട്ട പോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ട്രാൻസ്ഫറിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണെന്ന്. ഇത്തരത്തിൽ ഫയർ നഷ്ടപ്പെട്ട പ്ലെയറെ ടീമിൽ നിലനിർത്താൻ നോക്കുകയാണെങ്കിൽ ടീമിന് പ്ലെയറിന് മോശമായി ബാധിക്കുകയുള്ളൂ. ചിലപ്പോൾ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറക്കാൻ സാധിച്ചേക്കാം, പെർഫോമൻസ് മോശമായി വീണ്ടും സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ പോകും. എങ്ങനെയായിരുന്നു പ്രീവിയസ് സീസൺ, അതിലും മോശമായ സീസണായിട്ട് ഈ വരാൻ പോകുന്ന സീസൺ മാറും മാറുള്ളൂ. സോ നമുക്ക് ഈ ജീക്സിൻ്റെ ട്രാൻസ്ഫർ പോസിറ്റീവായി എടുത്ത് മുമ്പോട്ട് പോകേണ്ട കാര്യമുള്ളൂ. കാരണം അസർ അടക്കമുള്ള പ്ലേയേഴ്സിന് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും ജീക്സിനൊക്കെ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറക്കാൻ വേണ്ടി വീണ്ടും സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലേക്ക് മാറ്റിയ മത്സരങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ജീക്സിൻ്റെ ഈ ട്രാൻസ്ഫർ ചെറിയ രീതിയിലൊരു നെഗറ്റീവായി തോന്നിയൊരു കാര്യം, നിലവിൽ മിക്കായൽ സ്റ്റേറെ ബ്ലാസ്റ്റേഴ്സിനെ ആദ്യ ഫ്രണ്ട്ലിയിൽ ഫോർ ത്രീ ത്രീ ഫോർമേഷനിലാണ് ഇറക്കിയത്. ഇതിൽ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ റോൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് റോളാണ്. ആ ഒരു ബാക്ക് ഫോർ ഡിഫൻസിന് കവറായിട്ടായിരിക്കും എപ്പോഴും ഉണ്ടാവുക. സ്റ്റേറയുടെ ടാറ്റിക്സിലും അത്തരത്തിൽ തന്നെയാണ് നമ്മൾ ഫസ്റ്റ് ഫ്രണ്ട്ലി മാച്ചിലും കണ്ടത്. എപ്പോഴും ഒരു ഡിഫെൻസീവ് അപ്രോച്ച് തന്നെയായിരുന്നു. ഫുൾ ബാക്സ് ഫോർവേഡിലേക്ക് പുഷ് ചെയ്യുമ്പോഴും ഈ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ ഹാഫ് ലൈനിൽ തന്നെ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സോ ജീക്സൺ ഉണ്ടായിരുന്നെങ്കിൽ ഒപ്പോണൻറ്റ് മിഡ്ഫീൽഡിലേക്കൊക്കെ നൽകുന്ന ലോങ് ബോളുകളൊക്കെ വലിയ രീതിയിൽ ഇൻ്റർസെപ്റ്റ് ചെയ്യാനൊക്കെ ബ്ലാസ്റ്റേഴ്സിനെ വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്തേനെ. എന്തായാലും ജീക്സിൻ്റെ ട്രാൻസ്ഫർ നമുക്ക് വലിയ രീതിയിലൊരു പോസിറ്റീവായി തന്നെ കാണാം. കാരണം ഇപ്പോൾ സ്റ്റെയറ ഫ്രണ്ട്ലി മാച്ചിൽ പരീക്ഷിച്ച ഫോർ ത്രീ ത്രീ പോലെയുള്ള ഒരു ഫോർമേഷൻ മെയിൻ മാച്ചിൽ പരീക്ഷിക്കുകയാണെങ്കിൽ ഒരു ത്രീ മാൻ മിഡ്ഫീൽഡ് ഏരിയയിൽ എന്തായാലും ലൂണ സ്റ്റാർട്ട് ചെയ്തേനെ. എന്തായാലും ലൂണ ഒരു വിങ്ങർ റോളിലൊക്കെ ഇറങ്ങുമെന്ന് തോന്നില്ല. അവിടെ അത്യാവശ്യം പേസുള്ള പ്ലേയേഴ്സിനെയാണ് സ്റ്റേറയുടെ സിസ്റ്റത്തിന് ആവശ്യം. സോ അവിടെ എന്തായാലും നോഹ സദോയി, കെ പി രാഹുലൊക്കെ ആയിരിക്കും ഇറങ്ങുക. ലൂണ എന്തായാലും ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ അല്ലെങ്കിൽ സെൻട്രൽ മിഡ്ഫീൽഡർ പൊസിഷനിൽ വരുന്ന ത്രീ മാൻ മിഡ്ഫീൽഡ് ഏരിയയിൽ ഫോർവേഡിലായിട്ട് ഇറങ്ങും. അതുപോലെ തന്നെ ഒരു പൊസിഷനിൽ ജീക്സിനും ഇറങ്ങും. പിന്നെ ഒരു പൊസിഷനിലായിരിക്കും ഫ്രീ ഉണ്ടാവുള്ളൂ. അവിടെ വിപിൻ കൂടി ഇറങ്ങിയ ആ ഏരിയ ഫില്ലാവും. പിന്നെ അസർ, ഐമൻ തുടങ്ങിയ പ്ലേയേഴ്സൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ വരും സീസണിലും കൂടുതൽ ടൈം ഇരിക്കേണ്ടി വന്നേനെ. സോ ജീക്സൺ പോയതോടുകൂടി ഈ അസർ, ഐമൻ അതുപോലെ വേറെയും കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്, ഇവർക്കൊക്കെ കൂടുതൽ അവസരമാണ് ഇവിടെ ലഭിക്കുക. സോ എന്തായാലും ജീക്സണിൻ്റെ ട്രാൻസ്ഫർ നമുക്ക് വലിയ രീതിയിലൊരു പോസിറ്റീവായി തന്നെ കാണാം. കാരണം ഇപ്പോൾ സ്റ്റെയറ ഫ്രണ്ട്ലി മാച്ചിലിറക്കി ഫോർ ത്രീ ത്രീ പോലെയുള്ള ഫോർമേഷനൊക്കെ മെയിൻ മാച്ചിലേക്ക് വരുമ്പോൾ അവിടെ മിഡ്ഫീൽഡ് ഏരിയയിൽ എന്തായാലും ലൂണ സ്റ്റാർട്ട് ചെയ്യും. ഒരു അറ്റാക്ക് മിഡ്ഫീൽഡർ റോളിലോ അല്ലെങ്കിൽ സെൻട്രൽ മിഡ്ഫീൽഡർ റോളിലോ ലൂണ സ്റ്റാർട്ട് ചെയ്യും. എന്തായാലും ഒരു വിങ്ങർ റോളിലൊന്നും ഇറങ്ങില്ല. വിങ്ങർ റോളിൽ നോഹ സദോയ്, രാഹുലൊക്കെ ആയിരിക്കും ഇറങ്ങുക. അത്യാവശ്യം പേസുള്ള പ്ലെയർ വേണം, വിങ്ങിലൂടെ റൺ ചെയ്ത് ഫോർവേഡിലേക്ക് എത്താൻ പറ്റിയ പ്ലെയേഴ്സ് വേണം. സോ അറ്റാക്ക് മിഡ്ഫീൽഡ് റോളിലോ അല്ലെങ്കിൽ സെൻട്രൽ മിഡ്ഫീൽഡിലോ ലൂണ സ്റ്റാർട്ട് ചെയ്യും. ഒരു പൊസിഷനിൽ ജീക്സൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പൊസിഷൻ മാത്രമേ ഫ്രീ ഉണ്ടാവുള്ളൂ, അവിടെ വിപിനും ആയിരിക്കും ഇറങ്ങുക. സോ അസർ, ഐമൻ പോലുള്ള പ്ലേയേഴ്സൊക്കെ വരും സീസണിലാണെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലേക്ക് പോകേണ്ടി വന്നേ. സോ ജീക്സൺ പോയതോടുകൂടി പ്രീവിയസ് സീസണിൽ മികച്ച പെർഫോമൻസ് പുറത്തെടുത്ത അസർ, ഐമൻ തുടങ്ങിയ പ്ലേയേഴ്സുകൾക്കൊക്കെ കൂടുതൽ അവസരമാണ് ഇവിടെ ലഭിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ജീക്സണിൻ്റെ ഈ മൂവ് ഒരു പോസിറ്റീവ് മൂവായി കാണാമെന്ന് ഞാൻ പറയുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്തരത്തിൽ വീഡിയോ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, നമുക്ക് പതിയെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാം.